പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള സരോജിനി മാർക്കറ്റിലാണ്. സരോജിനി നഗർ മെട്രോ സ്റ്റേഷനാണ് ഈ കാണുന്നത്. സരോജിനി നഗർ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെ രണ്ടാമത്തെ ഗേറ്റിൻ്റെ മുന്നിലൊക്കെയാണ് സരോജിനി നഗർ മെട്രോ സ്റ്റേഷൻ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് കച്ചവടക്കാരും ഇതര ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതേപോലത്തെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെന്യൂനായിട്ട് വന്ന ഒരുപാട് ആളുകൾ. റേറ്റ് കുറവാണ് നമ്മുടെ നാട്ടിലേക്ക് അപേക്ഷിക്കുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർക്കറ്റുകളിലേക്ക് ഷോപ്പുകളിലേക്ക് അപേക്ഷിക്കുമ്പോൾ റേറ്റ് കുറവുള്ള ഏരിയയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അവർ ഹോൾസെയിലേഴ്സിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങുന്നു. എന്നിട്ട് ഇവിടെ മീൻസ് നമ്മുടെ നാട്ടിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പുകളിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഷോപ്പിൻ്റെ റെൻറ്റ്, അവിടെയുള്ള ആളുകളുടെ റേറ്റ് കാര്യങ്ങൾ കൂട്ടുമ്പോൾ റേറ്റ് കൂടും. ഒരു 100 രൂപേൻ്റെ പ്രൊഡക്റ്റാണ് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ ഒരു 600 700 രൂപ ആവും. അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ചെരുപ്പുകൾക്കൊക്കെ റേറ്റ് കുറവാണ്. അതുപോലെ തന്നെ ഒരുപാട് വിവിധ ആളുകളുണ്ട് കേട്ടോ. ഇതേപോലത്തെ പുസ്തകങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചെരുപ്പിൻ്റെ റേറ്റ് ബൈ ഇസ്കാ റേറ്റ് ഇതിനാ അതായത് വെറും 150 രൂപയുള്ളൂ ഇതിൻ്റെ. ഈ 150 അല്ല, 250 കേട്ടോ, 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതേപോലത്തെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ വന്ന ആളുകളുണ്ട്, കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. സരോജിനി നഗർ ഇത് പുറത്താണ്, മെട്രോൻ്റെ അടുത്താണ്. ഇനി ഒരു ഇതേപോലത്തെ ഒരുപാട് പുസ്തകങ്ങൾ, ഈ പുസ്തകങ്ങളൊന്നും ഒരു വായിച്ചിട്ടുണ്ടാവില്ല, ആ പുസ്തകങ്ങളുണ്ട്. പിന്നെ ഇതേപോലത്തെ വാട്ടർ ബോട്ടിൽ, ഏ കിത്തന പയ്യ, ഇത്തരത്തിലെ വാട്ടർ ബോട്ടിൽസിന് 100, 150, 200 അങ്ങനെ പല റേറ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലും പല റേറ്റുകളിലും നിങ്ങൾക്ക് അവൈലബിൾ ആവാൻ വേണ്ടിയിട്ട് പോകും. നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്, ദൂക്കാൻ ഫോർ you. ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. ഇപ്പോൾ അതിൽ ചെരുപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇനി അതിൽ ബാഗുകൾ സംഭവങ്ങളൊക്കെ വരും. ഇനി അടുത്തൊരു സ്കൂൾ വെക്കേഷൻ ആകുമ്പോഴേക്ക് നമ്മൾ കംപ്ലീറ്റ് സാധനങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മളവിടുന്ന് പർച്ചേസ് ചെയ്യാം. മാർക്കറ്റ് വിലയിലേറെ ഏറ്റവും റേറ്റ് കുറവിൽ നമ്മളത് നിങ്ങൾക്ക് തരും. പിന്നെ ഇതേപോലെ ഒരുപാട് സുന്ദരികളായിട്ടുള്ള സുന്ദരന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിലിങ്ങനെ പോകും. അപ്പോൾ അത് നമ്മൾ കാര്യമാക്കണ്ട. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇങ്ങനെ പോകണം. പിന്നെ ചെറിയൊരു ചൂടല്ല, ഒരു വിങ്ങൽ ക്ലൈമറ്റാണ്. കാരണം സമ്മറിൽ നിന്ന് നേരെ വിൻ്ററിലേക്കല്ല, മഴ ക്ലൈമറ്റിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മളെ പയ്യൻ അബ്ദുൽ ഹനി. ഞങ്ങളൊക്കെ ഇവിടെ ഒരു എൻട്രൻസ് എക്സാമിനേഷന് വന്നായിരുന്നു. ഹനി ഉണ്ട്, ഹനിൻ്റെ പെങ്ങന്മാരൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ആദ്യമാണ്, ആദിത്യൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് ഇതുള്ളത്. നേരിട്ട് കാണുന്നില്ല, വരുന്നൊന്നും മിണ്ടില്ല. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന്, അതെ അതെ അതെ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ എല്ലാവരും. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോകണം. പിന്നെ കണ്ടോ, ഇവിടേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ ഒരു കടകൾ വെൻഡേഴ്സിൻ്റെ അടുത്തേക്കൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളാണ്. ഇവിടെയൊക്കെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ, വൃത്തിയില്ലാത്ത കുറേ സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഇവിടുന്നൊക്കെ എന്ത് വാങ്ങാനില്ല, അത് കഴുകി കഴിക്കുന്നത് നന്നായിരിക്കും. ഒരു 20 രൂപേൻ്റെ വാട്ടർ ബോട്ടിൽ വാങ്ങുക, ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കഴുകുക, അതാവും. കാരണം എന്താ പറയുക, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇഷ്ടംപോലെ ആളുകൾ വന്ന് പോകുന്നതാണ്. അപ്പോൾ അത് ആ രീതിയിലുള്ള വൃത്തിഹീനമായിട്ടുള്ളതുണ്ടാവും. ഇതുണ്ടോ, 200 രൂപയാണ് ഇതിൻ്റെ കിലോന്. ഇത് നമ്മളെ നാട്ടിലത്തെ സാധാ നമ്മളെ എന്തിനു പറയുക, ഞാവൽപ്പഴം. പിന്നെ ഇവിടെ പേരക്ക ഉണ്ട്. പേരക്കൊക്കെ ഇങ്ങനത്തെ ഒരു പ്ലേറ്റിന് 50 രൂപയാണ് അല്ലേ? ആ 50 രൂപയാണ് ഇങ്ങനത്തെ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമ്മൾ നേരെ ഇതിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് കയറണം കേട്ടോ. പിന്നെ മനസ്സലിയുന്ന കരളലിയിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകളും ബെഗേഴ്സൊക്കെ അവിടെ ഉണ്ടാവും. ആ ലേഡീസിൻ്റെ അല്ല, ഇത് കീ ചെയിൻസാണ്. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ എല്ലായിടത്തും ഉള്ള പോലെ തന്നെയാണ്. പിന്നെ ബാർഗെയിൻ സ്കില്ലുള്ള ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ഇതിൽ വാങ്ങാൻ പറ്റും. ഇങ്ങനത്തെ ബാഗിന് 150 200 രൂപയാണ്. അതിൽ ഈ തലക്കത്തെ നമുക്ക് വാങ്ങണ്ട, അത് സ്റ്റാർബക്സിൻ്റെ ആണ്. ഓക്കെ, ഞാൻ സ്റ്റാർബക്സ് വിരോധിയാണ്. കാരണം ഇസ്രായേലി പ്രൊഡക്റ്റുകൾക്ക് നമ്മൾ വില, ഞാൻ പേഴ്സണലി ഇതാണ്, വേറെ പാർട്ടിൻ്റെ ഒന്നുമല്ല. പിന്നെ ഇതേപോലത്തെ ഒരുപാട് കൂളിംഗ് ഗ്ലാസ്സുകൾ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പക്ഷേ കൂളിംഗ് ഗ്ലാസ്സുകൾ വാങ്ങുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ജമാ മസ്ജിദിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കൂളിംഗ് ഗ്ലാസ് കിട്ടും. പിന്നെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. കാരണം നമ്മൾ പറയുന്ന റേറ്റിൽ എന്ത് ചെയ്യും, കാരണം ഇഷ്ടംപോലെ കച്ചവടക്കാർ ഇത്തരത്തിലുണ്ട്. അപ്പോൾ റേറ്റ് കുറയും. പിന്നെ ഏതാണെന്നുണ്ടെങ്കിലും ഒരു തുടക്കത്തിൽ നമ്മൾ വായിൽ കൊള്ളാത്ത റേറ്റാണ് പറയാം. അപ്പോൾ അത് നോക്കാം. പിന്നെ ഇതാണ് ചാന്ദിനി ചൗക്കല്ല, ഈ ഒരു ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇവിടെ എത്തി. അപ്പോൾ ഇനി ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നേരെ ഇനി മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ കമോൺ. ഇതാണ് മെയിൻ നിങ്ങൾ വീഡിയോകളിലും കണ്ടിട്ടുള്ള അല്ലെങ്കിൽ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള real Sarojini Nagar market. Okay, Sarojini നായിഡുവിൻ്റെ ഓർമ്മകൾക്കുള്ളതാണെന്നൊക്കെ പറയണം, അറിയില്ല, അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകൾ വാങ്ങാൻ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. പോക്കറ്റടി ഇഷ്ടംപോലെയുള്ള ഏരിയയാണ്. അപ്പോൾ പോക്കറ്റടിക്കാർ നോക്കുക. പിന്നെ എന്ത് പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിലും നാട്ടിലത്തെ അതിൻ്റെ റേറ്റ് നമുക്കറിയണം. അപ്പോഴേ അതിൻ്റെ കമ്പാരിറ്റീവ് റേറ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റികളുടെ കയ്യിലൊക്കെ ഉള്ള ഒരുപാട് ബാഗുകൾ, ഇത്തരത്തിലുള്ള ഈ ഒരു ചെറിയ പേഴ്സ് ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടുന്ന് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുന്നതാണ്. ഓക്കെ, പിന്നെ ഈ ഒരു ഇതിൽ തൂക്കിയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകൾ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. ഇതാണ് സരോജിനി നഗർ മാർക്കറ്റ്. പിന്നെ പല സമയങ്ങളിലും വരുന്ന സമയത്ത് കച്ചറ ഉണ്ടാക്കുന്ന കുറച്ച് ടീമുകളാണ് ഇത്തരത്തിലുള്ള വാച്ചുകളും. നമ്മൾ ഇവരോടൊക്കെ എന്താ പറയുക, ഇവരൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി ജീവിതം പുലർത്താൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. ഇവരെന്തെങ്കിലും പ്രൊഡക്റ്റ് വരുന്ന സമയത്ത് നമ്മളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. അവരുടെ റേറ്റ് ഇത്രയാണ്, അതുകൊണ്ട് ഇത്ര വാങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പറയണ്ട. കാരണം ഓലെ പ്രൊഡക്റ്റാണ്, അത് ഓല് പറയുന്ന റേറ്റാണ്, അത് നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ വാങ്ങുക. ഓക്കെ, അപ്പോൾ വാച്ച് കടക്കാർ ആ വാച്ചിനൊക്കെ ഒരു 150 രൂപയൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ അത് 2000 3000 ഒക്കെ പറയും, ഒരു 150 രൂപ കിട്ടും. പിന്നെ ഇത്തരത്തിലുള്ള ഡ്രസ്സുകളുടെയൊക്കെ 200 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ്. അതിൽ ത്രിഫ്റ്റ് ഐറ്റംസ് ഉണ്ടാവും, ജെന്യൂൻ ആയിട്ടുള്ള നല്ല സാധനങ്ങളുണ്ടാവും. അത് നോക്കി വാങ്ങാൻ അറിയുന്ന ആളുകൾക്ക് നല്ല രസമായിട്ട് പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതിൽ നടക്കാനൊക്കെ രസമല്ലേ, ഒരു നല്ലൊരു വൈബാണ്. പക്ഷെ പോക്കറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ അതേപോലത്തെ ലേഡീസിൻ്റെ ഒരുപാട് വളകളും ബാംഗിൾസും സംഭവങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. റോഡ് ഗോൾഡിൻ്റെ ഒക്കെ സാധനങ്ങൾ. എന്തെങ്കിലും കല്യാണത്തിനൊക്കെ നാട്ടിൽ പോകുന്ന സമയത്ത് സ്വർണ്ണമാണ് പറഞ്ഞിട്ടുണ്ടേ, അങ്ങനെ നടക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഇട്ട് നടക്കാം. അല്ലാത്ത സ്വർണ്ണത്തിലൊന്നും വലിയ കാര്യമില്ലല്ലോ അല്ലേ.
പിന്നെ ടീഷർട്ടുകൾ, നല്ല രസമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ. നല്ല രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന പൈസക്കുള്ള റേറ്റേ നമ്മളവിടെ കൊടുക്കണുള്ളൂ. മീൻസ് ആ ഒരു റേറ്റിനുള്ള പ്രൊഡക്റ്റുകളെ നമുക്ക് കിട്ടുള്ളൂ. അതിൻ്റെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. ചിലതൊക്കെ ഈട് നിൽക്കും. പിന്നെ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ നല്ല രസമായിട്ട് നമുക്ക് ഇതാവും. ഇതൊക്കെ ദൂക്കാനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും കേട്ടോ. നമ്മൾ ഉടനെ ദൂക്കാനിലും ഇതേപോലത്തെ ഈ ലേഡീസിൻ്റെ ഇങ്ങനത്തെ ഈ കമ്മൽ സംഭവങ്ങൾ, ജിമിക്കി സംഭവങ്ങളൊക്കെ നമ്മൾ ഉടനെ നമ്മുടെ ദൂക്കാൻ്റെ പേജിൽ ഇതാവും. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് നോക്കിയാൽ മതി, ദൂക്കാൻ ഫോർ you എന്ന് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. 250 രൂപ, 350 രൂപക്കൊക്കെ അടിപൊളിയായിട്ടുള്ള ചെരുപ്പുകൾ നമ്മളവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള സാധനങ്ങൾ, നിങ്ങൾക്ക് ഫംഗ്ഷൻസിനൊക്കെ പോകാൻ പറ്റുള്ള ജുട്ടി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. പിന്നെ ഗിഫ്റ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന ഇത്തരത്തിലുള്ള സാധനങ്ങളുണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനത്തൊക്കെ നമ്മളെ ദൂക്കാൻ്റെ പേജിലുണ്ടാവും. അപ്പോൾ നോക്കി, ഇതൊക്കെ ഓരോ സെറ്റ് വരണം കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു ഡബ്ബക്കുള്ളിൽ കുറേ സെറ്റുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ. പിന്നെ ഇതേപോലത്തെ നല്ല ലേഡീസിനൊക്കെ അണിഞ്ഞൊരുങ്ങി നടക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നോക്കി വാങ്ങാൻ അറിയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇതാവും. പിന്നെ ടൈം എടുത്തിട്ട് വരണം. അതുകൊണ്ട് ഓടി വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകാന്നുള്ളൊരു വൈബിൽ വരികയാണെങ്കിൽ ഒന്നും നടക്കൂല. കുറച്ചൊക്കെ നോക്കി നാക്കിൽ നൈസായിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാവാ. നിങ്ങളെ ഭർത്താക്കന്മാരെ കൂടെ ലേഡീസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർക്ക് ദേഷ്യം വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക. അങ്ങനെ ഉണ്ടാവും ഇതിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ. പിന്നെ ഈ തൂക്കിയിട്ടൊക്കെ നോക്കണ്ട, ഇതൊക്കെ നല്ല ക്വാളിറ്റി അല്ല, ഇതൊക്കെ നല്ല രസമുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ കൂടുതലുണ്ടാവുക ഡൽഹിയിൽ പഠിക്കണ അല്ലെങ്കിൽ ഡൽഹിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളാണ്, ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ ഇട്ട് പോകുന്ന സാധനങ്ങൾ ഇത്തരത്തിലുള്ള ചാന്ദിനി ചൗക്ക് അല്ലെങ്കിൽ സരോജിനി നഗർ പ്രൊഡക്റ്റുകളാണ്. സരോജിനി നഗരത്തെ പ്രൊഡക്റ്റാണ് കൂടുതൽ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതും. മീൻസ് ബെറ്റർ അല്ല, കൂടുതൽ സാധനങ്ങൾ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടും ജെന്യൂൻ ആയിട്ടും വാങ്ങാൻ പറ്റുന്നത്. മറ്റതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇതാണ്. ഇതാകുമ്പോൾ ഇതിനായിട്ട് വന്ന് കൂട്ടിട്ട കുറേ ആളുകളും അങ്ങനത്തെ കുറേ കച്ചവട സ്ഥലങ്ങളുമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും നമ്മൾ എന്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ വരുന്നത് സരോജിനി നഗർ മെട്രോ സ്റ്റേഷനാണ്. ഇവിടെ വന്ന് കഴിഞ്ഞാൽ നേരെ ഇപ്പോൾ ഞാൻ നേരത്തെ ഫസ്റ്റ് നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ, അവിടെ വന്നിറങ്ങും. പിന്നെ നമുക്കിങ്ങനെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നോക്കി വാങ്ങാൻ അറിയുമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അടിപൊളിയായിട്ട് വാങ്ങാൻ പറ്റും. ബാഗുകൾ അത് ഇത് എന്നൊക്കെ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിലേറെ ഈ ഒരു ഇവിടെ നിങ്ങൾക്ക് എന്ത് റേറ്റിലാണോ കിട്ടുക ആ റേറ്റിൽ നാട്ടിലും അവൈലബിൾ ആവും. അപ്പോൾ നമ്മളെ ദൂക്കാൻ ഫോർ you page follow ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ, പുതിയ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ.